പൂക്കും സവിശേഷങ്ങളേതാ, ആറ്റൽ റസൂലിന്റെ റൗള ശരീഫൊന്ന് കാണുന്നതെന്നാണ്, റൗള കാണുന്നതെന്നാണ്. പുന്നാരം പൂവിട്ട എൻ മോഹലോകത്ത് മുത്താരമായെൻ്റെ മുത്ത് റസൂലേ, പുഞ്ചിരി പാടങ്ങൾ വിടരുന്ന നേരത്ത് ഇഷ്കും കൊണ്ടെന്നെ വാരി പുണർന്നേ. അഭിലാഷം റൗള കാണുന്നതെന്നാ, അകതാരിലാശ വിടരുന്ന അഭിലാഷം റൗള കാണുന്നതെന്നാ, അകതാരിലാശ വിടരുന്നതെന്നാ. ആത്മഗതം ചെയ്യും ഓരോരോ രാവിൽ, ആഗമനം കാക്കും ഓരോരോ നിലവിൽ, ആതിരമിന്നുന്ന പൊൻപൂമുഖത്തെ ഞാൻ കാണുന്നതെന്നാണ്, റബ്ബേ കാണുന്നതെന്നാണ്. കരളിൻ്റെ മോഹം വിരിയുന്നതെന്നാ, കൽഭാഷ പൂക്കും സവിശേഷങ്ങളേതാ, ആറ്റൽ റസൂലിൻ്റെ റൗള ശരീഫൊന്ന് കാണുന്നതെന്നാണ്, റൗള കാണുന്നതെന്നാണ്. ഏറ്റവും ബഹുമാന്യരായ ഈ മഹത്തായ സദസ്സിന് മഹത്തായ ദീനി വിജ്ഞാനത്തിന്റെ സദസ്സ് ഉദ്ഘാടനം ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും ഞാനേറെ ഇഷ്ടപ്പെടുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൽ വാജിദ് തങ്ങൾ ഹൈദറൂസി അൽ uloomi ചേലക്കര, അതുപോലെ തന്നെ ഈ മഹത്തായ നാടിൻ്റെ പ്രിയപ്പെട്ട ഖാളി ഉസ്താദ്, അൻവരി ഉസ്താദ്, അതുപോലെ തന്നെ സദർ ഉസ്താദ്, അതുപോലെ തന്നെ ഈ നാടിൻ്റെ ദീനി ചൈതന്യത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾ, എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ ഫള് കൊണ്ട് ഈ ദീനി വിജ്ഞാനത്തിന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം തന്നതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിക്കുന്ന കാലത്തോളം അഭിമാനത്തോടെ, ഇസ്സത്തോടെ, അന്തസ്സോടെ, ഈമാനോടെ ജീവിച്ചിട്ട് മരിക്കാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
ഈ നാട്ടിലെ ദീനീ പ്രഭാഷണത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ആദ്യമായിട്ട് എൻ്റെ മനസ്സിലോട്ട് ഓടി വരുന്നത് ബഹുമാനപ്പെട്ട ഒരു പിതാവിനെ പോലെ ഞങ്ങൾ കരുതിയിരുന്ന ഈ നാടിൻ്റെ എല്ലാം എല്ലാമായിരുന്ന ബഹുമാനപ്പെട്ട പി സി ഹംസ മാസ്റ്റർ. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ടവരില്ലാത്ത ഈ ദീനീ സദസ്സ്, ഈ നാട്, അവിടുത്തെ വിയോഗം എന്തുകൊണ്ടും നമുക്ക് തീരാ നഷ്ടമാണ്. നീണ്ട വർഷങ്ങളോളം കാലം നാട് മണ്ണറക്കാടായിട്ട് പോലും ഈ നാട്ടിൽ വന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രബോധന രംഗത്ത് ആത്മാർത്ഥ ബോധത്തോടെ, അഹങ്കാരമില്ലാതെ, അഹന്തതയില്ലാതെ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിച്ച ആ മഹാനുഭാവൻ നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗത്തിന്റെ മലർവാടിയിൽ ഉല്ലസിക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഇന്നലെ നമ്മോട് ഇവിടെ പറഞ്ഞ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിമന്യരായ പ്രസിഡന്റ്, ജീവിതകാലം മുഴുവനും ഇൽമ പഠിപ്പി പഠിക്കുന്നതിലും പഠിപ്പിക്കുന്നതിനും വേണ്ടി മാറ്റിവെച്ച ബഹുമാനപ്പെട്ട എ പി മുഹമ്മദ് മുസ്ലിയാർ കുമരംപുത്തൂര് നമ്മോട് ഇന്നലെ വിട പറഞ്ഞിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രവാചകനെ പഠിപ്പിച്ചു, അവസാന കാലഘട്ടമെങ്ങാനും ആയിക്കഴിഞ്ഞാൽ ഉഹ്റവയായ പണ്ഡിതന്മാർ ലോകത്തോട് പെട്ടെന്ന് പെട്ടെന്ന് വിട പറഞ്ഞു പോകുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോൾ ബഹുമാനപ്പെട്ടവർ ഇന്നലെ പുലർച്ച നമ്മോട് ലോകത്തോട് വിട പറഞ്ഞിരിക്കുക. വല്ലാത്ത അത്ഭുതമായിരുന്നു ആ മരണം. ആ മരണം നടക്കുമ്പോൾ വിനീതന് സാധുവാ ഞാൻ അവിടെയുണ്ട്. വല്ലാത്ത അത്ഭുതം. സ്വന്തം മക്കളെ കലിമ ചൊല്ലി കൊടുക്കുന്നു, അത് ഏറ്റു ചൊല്ലിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് ശരീരമാസകലം വയർത്തുകൊണ്ട് നെറ്റിത്തടം പോലും വയർത്തൊലിച്ചുകൊണ്ട് ഈമാനോട് ലോകത്തോട് വിട പറഞ്ഞു പോയ ബഹുമാനപ്പെട്ടവർ. അല്ലാഹുവിടുത്തെ ഇൽമിന്റെ ബറക്കത്ത് നമുക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടെ ഞാൻ എൻ്റെ വിഷയത്തിലോട്ട് കടന്നു വരികയാണ്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ കാലഘട്ടത്തിന് നടുവിൽ മനുഷ്യ മൂല്യങ്ങളെ പാടെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അഹങ്കാരത്തിന്റെയും അഹന്തതയുടെയും അരാജകത്വത്തിന്റെയും പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമുദായമാവട്ടെ, ഏത് മനുഷ്യന്മാരായാലും വ്യഭിചാരത്തിനും കൊലപാതകത്തിനും കൊള്ളിവെപ്പിനും അതുപോലെ തന്നെ തുടങ്ങുന്ന തെമ്മാടിത്തരത്തിന്റെ പിന്നാലെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോ ഇസ്ലാമിന്റെ മൂല്യങ്ങളെ പാടെ പറത്തുകൊണ്ട് കാറ്റിൽ വലിച്ചെറിഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ മൂല്യങ്ങളെ പുറങ്കാലെ കൊണ്ട് ചവിട്ടി തേച്ച് ഇബ്ലീസിന്റെ പിന്നാലെ വാലാട്ടികളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമുദായത്തിന്റെ നടുവിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു സഹാബിയുടെ ചരിത്രത്തിലൂടെയാണ് നമ്മുടെ വിഷയം നിന്ന് കടന്നു പോകുന്നത്. അല്ലാഹുവിന്റെ പ്രവാചകൻ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തിന്റെ മലർവാടിയിൽ തന്റെ സഹാബത്തുമായിട്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുകയാണ്. കൂടെ തന്റെ നക്ഷത്രതുല്യരായ സഹാബത്ത് ആ സദസ്സിലുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ ആ സഹാബത്തിന് ഇൽമ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹാബത്തിനോട് പറഞ്ഞു, അല്ലയോ സഹാബത്തെ, ഒരല്പം സമയം കഴിഞ്ഞാൽ അല്പം സമയം കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരൻ ഈ സദസ്സിലേക്ക് കടന്നു വരും. ഒരു ചെറുപ്പക്കാരൻ ഈ സദസ്സിലോട്ട് കടന്നു വരും. ആ ചെറുപ്പക്കാരൻ അള്ളാഹു വല്ലാത്ത അനുഗ്രഹങ്ങൾ പടച്ചവന് വല്ലാത്ത ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന മനുഷ്യനാണ് ആ ചെറുപ്പക്കാരൻ. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സഹാബത്തെ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ കടവന്ന കടന്നു വന്ന ഇസ്ലാമിന്റെ പ്രബോധനം ജനമനസ്സുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടി കടന്നു വന്ന ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു അള്ളാഹു ഏറ്റവും ബഹുമാനിച്ച അള്ളാഹു ആദരിച്ച ഒരു മനുഷ്യൻ ഈ ചെറുപ്പക്കാരനില്ലാതെ മറ്റൊരാളില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്നേഹമുള്ള അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉന്നതയുള്ള ചെറുപ്പക്കാരൻ ഈ ചെറുപ്പക്കാരനാണ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറഞ്ഞ സ്വഹാബത്തെ, നാളെ പരലോകത്ത് പ്രവാചകന്മാർക്ക് കൊടുക്കുന്ന ആ പ്രത്യേകമായ ശഫാഅത്തിന്റെ അധികാരമുണ്ടല്ലോ, വലഹു ശഫാഅത്തും കശഫാഅത്തിൻ നബിയീൻ, നാളെ പ്രവാചകന്മാർക്ക് കൊടുക്കുന്ന ശഫാഅത്തിന്റെ അധികാരം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുക്കുന്ന, ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുക്കുന്ന, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുക്കുന്ന, ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുക്കുന്ന ശഫാഅത്തിന്റെ അധികാരം അതേപോലെ ശഫാഅത്ത് ചെയ്യാൻ ഈ മനുഷ്യനും അല്ലാഹു തൗഫീഖ് കൊടുക്കുമെന്ന് സഹാബത്തിനോട് മുത്തുനബി തങ്ങൾ പറഞ്ഞപ്പോ സഹാബത്ത് വല്ലാതെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. അല്ലാഹുവേ, ഇത്രത്തോളം പ്രവാചകൻ വാനോളം പുകഴ്ത്തി പറഞ്ഞ ചെറുപ്പക്കാരനാരാ? ഇത്രത്തോളം അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതിയുള്ള സ്ഥാനമാനങ്ങളുള്ള അള്ളാഹു ബഹുമാനിക്കുന്ന പ്രവാചകന്മാരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അള്ളാഹു സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, ആദരിക്കുന്ന ഈ ചെറുപ്പക്കാരൻ ആരാ ആരാണെന്നറിയാൻ സഹാബത്ത് മദീനത്തിന്റെ പള്ളിയുടെ വാതിലേക്ക് സഹാബത്ത് ഇങ്ങനെ കണ്ണു നട്ടിരിക്കുമ്പോ ആ സദസ്സിലേക്കാണ് ഒരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നത്. ആ സദസ്സിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയാണ്. ആ ചെറുപ്പക്കാരെ കണ്ടപ്പോ സഹാബത്ത് വല്ലാതെ അത്ഭുതത്തോടെ എണീറ്റ് നിൽക്കുകയാണ്. സഹാബത്തറിയാതെ അവരുടെ കാലുകൾ സഹാബത്തറിയാതെ എണീറ്റ് നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആദരവായ റസൂലുള്ളാഹി, എന്റെ പ്രിയപ്പെട്ടവരെ, പിരാരിയുള്ള പിരായിരി ചുങ്കം പ്രദേശത്തുള്ള എന്റെ നിവാസികളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നിങ്ങൾ കന്യമാകാൻ പാടില്ല. പ്രവാചകന്റെ പേര് കേൾക്കുമ്പോ ആവേശത്തോടെ ആർജവത്തോടെ അല്ലാഹു അലാ എന്ന് എന്ന് സ്വലാത്ത് ചൊല്ലാൻ എന്റെ പ്രിയപ്പെട്ടവർ നിങ്ങൾ മടി കാണിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ആ ചെറുപ്പക്കാരൻ വന്നപ്പോ മുത്തുനബി തങ്ങൾ എണീറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് ആ ചെറുപ്പക്കാരന്റെ കൈ പിടിച്ചിട്ട് മുത്തുനബി തങ്ങൾ ചുടുചുംബനം കൊടുക്കുകയാണ്. ആരാ പ്രിയപ്പെട്ടവരെ ആ ചെറുപ്പക്കാരൻ ആരെന്ന് നിങ്ങൾക്കറിയണ്ടേ? ആ ചെറുപ്പക്കാരന്റെ ജീവിതം എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് പഠിക്കണ്ടേ? ഇന്ന് എത്രയോ എത്രയോ സിനിമാ നടന്മാരുടെയും സിനിമാ നടികളെയും ചരിത്രം പഠിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഏതൊക്കെയോ ഏതൊക്കെയോ ആളുകളുടെ ഭൗതിക മേലാളന്മാരുടെ ചരിത്രം പഠിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, രാഷ്ട്രീയ മേലാളന്മാരാവട്ടെ അധികാരികളാവട്ടെ, അവരുടെ ജീവിതമൊക്കെ ഒപ്പിയെടുക്കുന്ന തന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന എന്റെ പ്രിയപ്പെട്ട യുവതലമുറയോട് എനിക്ക് സ്നേഹത്തോടു കൂടി പറയാനുള്ളത്, നിങ്ങൾ സ്നേഹിക്കേണ്ടതാരെയാ? നിങ്ങളെ പിൻപറ്റേണ്ടതാരെയാ? ആരുടെ ചരിത്രമാ വിശ്വാസികളെ നിങ്ങൾ പഠിക്കേണ്ടത്? ആരെന്നറിയോ? ആ ചെറുപ്പക്കാരൻ ആരെന്നറിയോ? ഇന്ന് മദീനത്തിന്റെ മലർവാടിയിലേക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രവാചക പ്രേമികൾ ഒഴുകുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടത്തോട് ഹുബ്ബ് വെച്ചുകൊണ്ട് സലാത്ത് പറയുമ്പോ രണ്ടാമതായിട്ട് വിശ്വാസികളെ സലാം പറയുന്നത് ആരോടെന്നറിയോ പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിന്റെ പ്രവാചകനായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്ന സഹാബ സഹാബത്തേ സഹാബത്തേ, പടച്ചവനല്ലാതെ ഒരു ഖലീലിനെ തെരഞ്ഞെടുക്കാൻ എനിക്ക് അനുവാദമുണ്ടായിരുന്നെങ്കിൽ, അള്ളാഹു അല്ലാതെ മറ്റൊരു ആത്മീയ കൂട്ടുകാരനെ തെരഞ്ഞെടുക്കാൻ എനിക്ക് അനുവാദമുണ്ടായിരുന്നെങ്കിൽ ലത്തഖദതു യാ അബൂബക്കർ ഖലീലാ, എന്റെ അബൂബക്കർ ഞാൻ തെരഞ്ഞെടുക്കുമായിരുന്നില്ല സ്വഹാബ, എന്റെ അബൂബക്കർ ഞാൻ തെരഞ്ഞെടുക്കുമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ പടച്ചവന്റെ എന്റെ പ്രിയപ്പെട്ടവരെ, പടച്ചവന് ഇത്രത്തോളം സ്നേഹമുള്ള റസൂലുള്ളാഹി തങ്ങളുടെ മനസ്സിന് ഇത്രത്തോളം സ്വാധീനിച്ച ചെറുപ്പക്കാരൻ ആരെന്നറിയോ? അതാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഉറക്കെ വിശ്വാസികളെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അവിടുത്തെ ആ ബറക്കത്ത് അല്ലാഹു നമുക്ക് തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടുത്തെ മനസ്സിലുള്ള പ്രവാചകനോടുള്ള ഹുബ്ബ്, പടച്ചവനോടുള്ള ആ സ്നേഹം അള്ളാഹു നമുക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. പഠിക്കണം വിശ്വാസികളെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അബൂബക്കറിന്റെ ജീവിതത്തിലൂടെ കടന്നുപോയി, അവിടുത്തെ ജീവിതം തരുന്ന ഗുണപാഠങ്ങളിലൂടെ കടന്നുപോയി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ഈമാനുള്ള, ഈമാനിക ഭദ്ര ഭദ്രതയുള്ള, ചെങ്കറപ്പുള്ള, നട്ടലുള്ള ഒരു മുസ്ലിം ചെറുപ്പക്കാരനായിട്ട് മാറാൻ, ഈമാനുള്ളവരായിട്ട് മാറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അവിടുത്തെ ജന്മം തന്നെ വല്ലാത്ത അത്ഭുതമാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങള് മക്കയുടെ മടിത്തട്ടിലേക്ക് പിറന്നു വീഴുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചിട്ട് രണ്ടു വർഷത്തിന് ശേഷമാണ് മക്കയുടെ മടിത്തട്ടിലേക്ക് അബൂബക്കർ പിറന്നു വീഴുന്നത്. അന്ന് മുതൽ റസൂലുള്ളാഹിന്റെ കൂട്ടുകാരൻ അബൂബക്കറാണ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ കളിക്കൂട്ടുകാരൻ അബൂബക്കറാണ്. യുവത്വത്തിന്റെ കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിഖില മേഖലകളിലും അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിഴലില്ലാത്ത പ്രവാചകന്റെ നിഴലായിട്ട് ബഹുമാനപ്പെട്ട സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ഉണ്ടായിരുന്നുവല്ലോ. ഈ അബൂബക്കർ തങ്ങള് മക്കയുടെ മടിത്തട്ടിലേക്ക് പിറന്നു വീഴുമ്പോ വല്ലാത്ത അത്ഭുതമുണ്ടായിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ ആദരവായ റസൂലുള്ളാഹി തങ്ങൾ തന്നെ പറഞ്ഞു വരികയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുകയാണ്, എന്റെ അബൂബക്കർ മക്കയുടെ മടിത്തട്ടിലേക്ക് പിറന്നു വീണപ്പോ, എന്റെ അബൂബക്കർ മക്കയുടെ മടിത്തട്ടിലേക്ക് പിറന്നു വീണപ്പോ സഹാബ, വാനലോകത്ത് വല്ലാതെ അത്ഭുതമുണ്ടായി സഹാബ, ആകാശത്ത് വല്ലാതെ അത്ഭുതമുണ്ടായി സഹാബ, മക്കയുടെ മടിത്തട്ടിൽ വല്ലാത്ത അത്ഭുതങ്ങളുണ്ടായി സഹാബ. ആകാശം സന്തോഷിക്കുകയാ സഹാബത്തെ, മാലാഖമാര് സന്തോഷിക്കുകയാ സഹാബത്തെ. എന്റെ അബൂബക്കർ മക്കയുടെ മടിത്തട്ടിലേക്ക് പിറന്നു വീണപ്പോ അള്ളാഹുവിന്റെ സുഖത്തിന്റെ സന്തോഷത്തിന്റെ ലോകமான സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിൽ വല്ലാത്ത അത്ഭുതമുണ്ടായി സഹാബ. ലോകത്തിന്റെ സൃഷ്ടാവാന പടച്ചു തമ്പുരാനില്ലേ, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പ്രപഞ്ച പ്രപഞ്ച നേതാവാന അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് പ്രത്യക്ഷപ്പെട്ടു സഹാബ. എന്നിട്ട് അള്ളാഹ് സ്വർഗത്തിനോട് പറയുന്നു, സ്വർഗമേ, ലാ അദ്ഖൽത ഫീക ഇല്ലാ മൻ അഹബ്ബ ഹാദൽ മൗലൂദ്. സഹാബ, അല്ലയോ സ്വർഗമേ, സ്വർഗമേ, എന്റെ അബൂബക്കർ ഇതാ മക്കയുടെ മടിത്തട്ടിലേക്ക് പിറന്നു വീണിരിക്കുന്ന സ്വർഗമേ, എന്റെ അബൂബക്കറിനെ സ്നേഹിക്കാത്തവനുണ്ടല്ലോ, എന്റെ അബൂബക്കറിനെ പിൻപറ്റാത്തവനുണ്ടല്ലോ, എന്റെ അബൂബക്കറിനെ വെറുക്കുന്നവനുണ്ടല്ലോ, അവനക്ക് ഞാൻ സ്വർഗം കൊടുക്കൂല. സ്വർഗമേ, ലോ അദ്ഖൽത ഫീക, സ്വർഗമേ നിന്നിലേക്ക് ഞാൻ കടത്തിവിടൂല. അവനെത്ര നമസ്കാരക്കാരനായിക്കൊള്ളട്ടെ, അവനെത്ര നോമ്പ് നോക്കുന്നവനായിക്കൊള്ളട്ടെ, അവനെത്ര തസ്ബീഹ് ചൊല്ലുന്നവനായിക്കൊള്ളട്ടെ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, പാതിരാതിൽ പടച്ചവന്റെ മുമ്പിൽ സുജൂദ് സുജൂദ് ചെയ്യുന്ന പെങ്ങളെ, പടച്ചവനോട് പൊട്ടിക്കരയുന്ന പെങ്ങളെ, പടച്ചവനോട് സ്വർഗം ചോദിക്കുന്ന പെങ്ങളെ, സ്വർഗം നിങ്ങൾക്ക് വേണോ മോളെ? സ്വർഗത്തിന്റെ സുഖം നിങ്ങൾക്ക് വേണോ ചെറുപ്പക്കാരാ? എന്ന അബൂബക്കറെ സ്നേഹിക്കാ, അബൂബക്കറെ പിൻപറ്റാ, അബൂബക്കറെ ജീവിതത്തിന്റെ വക്താവായി മാറ്റിയെടുക്കോ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കഴിയട്ടെ. അല്ലാഹു അതിനുള്ള തൗഫീഖ് തരട്ടെ. അല്ലാഹു സ്വർഗത്തിനോട് പറഞ്ഞു, സ്വർഗമേ, എന്റെ അബൂബക്കർ മക്കളുടെ മടിത്തട്ടിലേക്ക് പിറന്നു വീണിരിക്കുകയാണ്. എന്റെ അബൂബക്കറിനെ സ്നേഹിക്കാത്തവനക്ക് ഞാൻ സ്വർഗം കൊടുക്കൂല, എന്റെ അബൂബക്കറിനെ പിൻപ പിൻപറ്റാത്തവന് ഞാൻ സ്വർഗം കൊടുക്കൂലെന്ന് ലോകത്തിന്റെ സൃഷ്ടാവാன പടച്ചു തമ്പുരാന് പറഞ്ഞു പോയെങ്കിൽ, അല്ലാഹു പറഞ്ഞു പോയെങ്കിൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പഠിച്ചു വെക്കടാ. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് പൊന്നുമോനെ ആര് കാണാതെ സ്ഥാനം കൊടുത്തത്? ഏത് സിനിമാ നടന്മാരാ സ്ഥാനം പിടിച്ചത്? ഏത് സീരിയലാ പൊന്നു പെങ്ങളെ ഹൃദയ ഹൃദയത്തിനകത്ത് വന്നത്? അതുകൊണ്ട് വലിച്ചെറിയടാ, വലിച്ചെറിയ മോളെ, വലിച്ചെറിയാ. എന്നിട്ടാ ഹൃദയത്തിനകത്ത് അബൂബക്കറിനെ സ്നേഹിക്കാ, അബൂബക്കറിന്റെ വക്താവായിട്ട് മാറാ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തീരുമാനമെടുക്കുക. അല്ലാഹു നിങ്ങൾക്ക് അതിനുള്ള തൗഫീഖ് തരട്ടെ. അല്ലാഹു അതിനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് അല്ലാഹു ഇത്രത്തോളം സ്നേഹിച്ച, ആദരിച്ച, ബഹുമാനിച്ച ഒരു മനുഷ്യന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകന്മാരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു ഇത്രത്തോളം സ്നേഹിച്ച, ബഹുമാനിച്ച മറ്റൊരു മനുഷ്യനെ കാണാൻ പറ്റൂല. അള്ളാഹു അവിടുന്ന് സിയാറത്ത് ചെയ്യാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. മദീനത്ത് ചെല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് കഴിയൂല. എന്റെ palakkad ഉള്ള പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, ഇതുപോലെ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയൂല. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സ്വാലിഹീങ്ങളാക്കട്ടെ. നിങ്ങളൊക്കെ നിങ്ങളൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ എടുക്കണം. കാരണം ഈ കാലഘട്ടത്തിൽ മക്കളൊക്കെ സ്വാലിഹീങ്ങളാവുക എന്ന് പറഞ്ഞത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഇന്ന് എത്രയോ ചെറുപ്പക്കാർ കള്ളിന്റെയും കഞ്ചാവിന്റെയും മദിരാശിക്കും പിന്നാലെ കടന്നു നീങ്ങുന്ന, തന്റെ ജീവിതത്തിന്റെ സുഖം മുഴുവനും കള്ളിലും മദിരാശിയിലും കൊണ്ട് തീർക്കുന്ന എത്രയോ യുവാക്കളെ കാലഘട്ടത്തിന്റെ നടുവിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് മാതാവിനുള്ള സ്നേഹമെന്തെന്ന് മക്കൾക്കറിയാത്ത കാലഘട്ടം. ഇന്ന് പണത്തിന് വേണ്ടി സ്വന്തം മാതാവിന്റെ പത്ത് മാസം ഗർഭം ചുമന്നുകൊണ്ട് ആ ഗർഭപാത്രത്തിലേക്ക് ആ ഗർഭപാത്രത്തിലേക്ക് കത്തിവെക്കുന്ന മക്കളുടെ കാലഘട്ടത്തിന് നടുവിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ, സ്വാലിഹീങ്ങളാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അബൂബക്കർ സിദ്ദീഖ് തങ്ങള്, സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എപ്പോഴും കഅബാലയത്തിന്റെ ഭാഗത്ത് പോയിട്ട് സിദ്ദീഖ് തങ്ങൾ എപ്പോഴും കരയുമായിരുന്നു.
ഈ സിദ്ദീഖ് തങ്ങൾ കഅബാലയത്തിന്റെ ഭാഗത്ത് പോയിട്ട് എപ്പോഴും പൊട്ടിക്കരയുമായിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട കഅബാലയത്തിന്റെ ചാരത്ത് പോയിട്ട് സിദ്ദീഖ് തങ്ങൾ എപ്പോഴും പൊട്ടിക്കരയുമായിരുന്നല്ലോ. അല്ലാഹുവേ, പടച്ചവനെ, തമ്പുരാനെ, അല്ലാഹുവേ, അവസാന കാലഘട്ടത്തിൽ ഒരു പ്രവാചകൻ വരുമ്പം നീ പഠിപ്പിച്ചല്ല അല്ലാ, നിന്റെ തൗറാത്തിൽ നീ പഠിപ്പിച്ചതാ പടച്ചവനെ, നിന്റെ ഇഞ്ചീൽ നീ പഠിപ്പിച്ചതാ അല്ലാ. ആ പ്രവാചകൻ എപ്പോഴാ കടന്നു വരിക? ആ പ്രവാചകൻ എപ്പോഴാ മക്കയുടെ മടിത്തട്ടിലോട്ട് കടന്നു വരിക? ആ പ്രവാചകന്റെ കൈപിടിച്ചിട്ട് മുസ്ലിമാകാ, സ്വർഗത്തിന്റെ വാക്താവാകാ എനിക്ക് വല്ലാതെ കൊതിയാകുന്നു അല്ലാ. അതുകൊണ്ട് റബ്ബേ, എപ്പോഴാ പ്രവാചകൻ വരിക, എപ്പോഴാ മുത്തുനബി തങ്ങൾ വെളിവാകുക എന്ന് കഅബാലയത്തിന്റെ ചാരത്ത് പോയിട്ട് അബൂബക്കർ എപ്പോഴും പൊട്ടിക്കരയുമായിരുന്നല്ലോ. എന്തേ ചെറുപ്പക്കാരാ പൊട്ടിക്കരയാൻ കാരണം എന്തെന്നറിയോ? അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ജോലി കച്ചവടം ചെയ്യില്ല. ശാമിലേക്ക് കച്ചവടത്തിന് വേണ്ടി ബഹുമാനപ്പെട്ടവരെ കടന്നു പോയതാ. ഒരു രാത്രി കടന്നുറങ്ങുമ്പോ, പാതിരാത്രി കടന്നുറങ്ങുമ്പോ ഒരു സ്വപ്നം കാണുകയാണ്. അള്ളാഹുവേ, സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ സ്വപ്നത്തിൽ കടന്നു വരികയാ. ആ ചെറുപ്പക്കാരൻ വന്നിട്ട് ചോദിക്കുന്നു, അബൂബക്കർ, നിന്റെ നാടേതാ അബൂബക്കർ? നിന്റെ ഗോത്രമേതാ അബൂബക്കർ? ആ സമയത്ത് അബൂബക്കർ പറയുന്നു, ഞാൻ എന്റെ നാട് കുറെ എന്റെ എന്റെ നാട് മക്കയാ, ഞാൻ വരുന്നത് എന്റെ ഗോത്രം ഖുറൈശ് ഗോത്രമാ. ആ സന്ദർഭത്തിലാ മനുഷ്യൻ പറയുന്നു, അബൂബക്കർ, നീ വല്ലാത്ത ഭാഗ്യവാനാ അബൂബക്കർ, നീ വല്ലാത്ത ഭാഗ്യവാനാ അബൂബക്കർ. ഒരു മനുഷ്യന് കൊടുക്കാത്ത ഭാഗ്യത്തിന്റെ, സ്നേഹത്തിന്റെ, വാത്സല്യത്തിന്റെ ഉടമയാ അബൂബക്കർ നീ എന്ന് പറഞ്ഞിട്ട് അല്ലാഹുവേ, ആ മനുഷ്യൻ പറയുന്നു, അബൂബക്കർ, ഫഇന്നഹു യബ്അസുല്ലാഹു നബിയ്യൻ മിൻ ഖൗമിക. അബൂബക്കർ, നിന്റെ നാട്ടിലാ അവസാനത്തെ പ്രവാചകൻ വരിക. അവസാന കാലഘട്ടത്തിൽ പ്രവാചകൻ വരുമെന്ന് നീ പഠി നീ അറിഞ്ഞെങ്കിൽ ആ പ്രവാചകൻ വരിക നിന്റെ നാട്ടിലാണ് അബൂബക്കർ, നിന്റെ ഗോത്രത്തിലാ അബൂബക്കർ. ആ പ്രവാചകനെങ്ങാനും വന്നു കഴിഞ്ഞാ തകൂനു വസീറൻ ലഹു ഫീ ഹയാതിഹി. അബൂബക്കറെ, നീ ആ പ്രവാചകന്റെ സന്തത സഹചാരിയാ, ആ പ്രവാചകന്റെ കൂട്ടുകാരൻ നീയാ അബൂബക്കർ. ആ പ്രവാചകന്റെ യുവത്വത്തിന്റെ കാലഘട്ടത്തിൽ ആ പ്രവാചകന്റെ നിഴലില്ലാത്ത പ്രവാചകന്റെ കൂട്ടുകാരൻ നീയാണ് അബൂബക്കർ. വഖലീഫത്തുഹു ബഅദ വഫാതിഹി.
ആ പ്രവാചകൻ സത്യത്തിന്റെ വെളിച്ചമെങ്ങാനും പറഞ്ഞു കൊടുത്തിട്ട് ലോകത്തോട് വിട പറഞ്ഞു പോയാ ആ പ്രവാചകന്റെ ഖലീഫ നീയാണ് അബൂബക്കർ. ആ പ്രവാചകന്റെ പിൻഗാമി നീയാ അബൂബക്കർ. അതുകൊണ്ട് സന്തോഷിക്കുക അബൂബക്കർ. അന്ന് തൊട്ട് അബൂബക്കർ വല്ലാതെ കരച്ചിലാ പ്രിയപ്പെട്ടവരെ. അന്ന് അന്ന് തൊട്ട് അബൂബക്കർ വല്ലാതെ കരച്ചിലാ പ്രിയപ്പെട്ടവരെ. കഅബാലയത്തിന്റെ ചാരത്ത് പോയിട്ട് അബൂബക്കർ എപ്പോഴും പൊട്ടിക്കരയുമായിരുന്നല്ലോ. അല്ലാഹുവേ, ഞാൻ സ്വപ്നത്തിൽ കണ്ടുപോയ എന്റെ പ്രവാചകനുണ്ടല്ലോ, എന്റെ ചാരത്തേക്ക് വരുന്ന എന്റെ പ്രവാചകനുണ്ടല്ലോ, ആ പ്രവാചകൻ എപ്പോഴാ കടന്നു വരുന്നത്? അല്ലോ, ആ പ്രവാചകൻ എപ്പോഴാ കടന്നു വരിക? ആ പ്രവാചകന്റെ കയ്യ് പിടിക്കണം പടച്ചവരെ, ആ പ്രവാചകന്റെ കൈ മുത്തണം പടച്ചവരെ, ആ പ്രവാചകന്റെ കൈ പിടിച്ചിട്ട് സ്വർഗത്തിന്റെ വാക്താവായിട്ട് സ്വർഗത്തിന്റെ ആനന്ദത്തിലേക്ക് ഒരു വെള്ളരിപ്രാവിനെ പോലെ പറന്നു പോകാ എനിക്ക് വല്ലാതെ കൊതിയാകുന്നു അല്ലോ. അതുകൊണ്ട് എപ്പോഴാ പടച്ചവരെ വരിക, എപ്പോഴാ പ്രവാചകനെ കടന്നു വരിക എന്ന് കഅബാലയത്തിന്റെ ചാരത്ത് പോയിട്ട് അബൂബക്കർ കരയുമായിരുന്നല്ലോ. അബൂബക്കർ കരയുമായിരുന്നു. അല്ലാഹുവേ, പടച്ചവനെ, തമ്പുരാനെ, എപ്പോഴാണ് ആ പ്രവാചകൻ വരിക, എപ്പോഴാ പ്രവാചകൻ വരിക എന്ന് ഓരോ ദിവസം കഅബാലയത്തിന്റെ ചാരത്ത് പോയിട്ട് അബൂബക്കർ പൊട്ടിക്കരയുമായിരുന്നു. ആ സമയത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ അല്ലാഹുവിന്റെ ഹബീബ് ആദരവായ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ നാൽപ്പത് വയസ്സിലോട്ട് അടുക്കുന്ന സമയമാണ്, നുബുവത്തിന്റെ കാലഘട്ടത്തിലോട്ട് അടുക്കുന്ന സമയം. അല്ലാഹുവിന്റെ പ്രവാചക നുബുവത്തിന്റെ സമയമാകും തോറും പ്രവാചകന് മനസ്സിനകത്ത് വല്ലാത്ത നൊമ്പരം, തന്റെ നാട്ടിൽ നടക്കുന്ന അനാചാരങ്ങളും കൊലയും കൊലപാതകങ്ങളും വ്യഭിചാരങ്ങളും കണ്ടിട്ട് മനസ്സുമടുത്തല്ലാണ്ട് റസൂൽ കഅബാലയത്തിന്റെ ഭാഗത്തുള്ള മലക്ക് മുകളിൽ മുത്തുനബി തങ്ങൾ തപസ്സിരിക്കുമായിരുന്നു. അങ്ങ് മലക്ക് മുകളിൽ മുത്തുനബി തങ്ങൾ കഅബാലയത്തെ നോക്കി പൊട്ടിക്കരയുമ്പോ ഇങ്ങ് താഴെ കഅബാലയത്തിന്റെ കില്ല് പിടിച്ചിട്ട് അബൂബക്കർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ബഹുമാനപ്പെട്ട ജിബ്രീൽ പറന്നിറങ്ങുന്നത്. വഹയിന്റെ സന്ദേശമായിട്ട്, വഹയിന്റെ അത്ഭുതത്തിന്റെ സന്ദേശമായിട്ട് ജിബ്രീൽ പറന്നിറങ്ങിയിട്ട് മുത്തുനബി തങ്ങളെ അണച്ചു പിടിച്ചുകൊണ്ട് പറയുന്ന, നബിയേ, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ. വായിക്ക് നബിയേ, വായിക്ക് നബിയേ, നിങ്ങൾ സൃഷ്ടിച്ച പടച്ചവനുണ്ടല്ലോ, ആ പടച്ചവന്റെ നാമം കൊണ്ട് വായിക്ക് നബിയേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വല്ലാതെ ഞെട്ടിവിറയ്ക്കുകയാണ്. ആദ്യമായിട്ടുണ്ടാകുന്ന ആദ്യമായിട്ടുണ്ടാകുന്ന അനുഭവമല്ലേ പടച്ചവനെ. റസൂലുള്ളാഹി തങ്ങൾ വല്ലാതെ ഞെട്ടിവിറയ്ക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ തന്റെ വീട്ടിലോട്ട് മുത്തുനബി തങ്ങൾ ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് ഖദീജ ബീവിയോട് പറയുന്നു, ഖദീജ സമ്മിലൂനി യാ ഖദീജ, സമ്മിലൂനി യാ ഖദീജ, എനിക്കൊന്ന് പുതച്ചുതാ ഖദീജ, എന്റെ ശരീരം വല്ലാതെ വിറയ്ക്കുന്നു ഖദീജ, ഞാൻ വല്ലാതെ പേടിച്ചു ഖദീജ, അതുകൊണ്ട് സമ്മിലൂനി യാ ഖദീജ, പുതച്ചുതാ ഖദീജ. ഖദീജ ബീവി മുത്തുനബി തങ്ങളെ അണച്ചു ചേർത്തുകൊണ്ട് പറഞ്ഞു, നബിയേ വിഷമിക്കണ്ട, നബിയേ വിഷമിക്കണ്ട, നിങ്ങളെ പടച്ചവൻ നൊമ്പരപ്പെടുത്തൂല നബിയേ, നിങ്ങളെ പടച്ചവനും കഷ്ടപ്പെടുത്തൂല യാ റസൂലല്ലാഹ്. ഖദീജ ബീവി അല്ലാഹുവിന്റെ റസൂലിന് കൊടുക്കേണ്ട ആ പ്രയാസത്തിൽ മുത്തുനബി തങ്ങൾ നിൽക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിന് കൊടുക്കേണ്ട എല്ലാ സമാധാനവും ബഹുമാനപ്പെട്ട ഖദീജ ബീവി കൊടുത്തു. അതാണ് ഒരു ഭാര്യയുടെ ഉത്തരവാദിത്തം. അതാ പലവിധ ടെൻഷനുകളുമായിട്ട് പലവിധ പ്രയാസങ്ങളുമായിട്ട് തലപകഞ്ഞുകൊണ്ട് ഭർത്താവ് കയറി വരുമ്പോ ആ ഭർത്താവിനെ സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് ഭർത്താവിനെ ഇരുത്തി ഭർത്താവിനൊന്ന് തലോടി സ്നേഹത്തോടെ വർത്തമാനങ്ങൾ പറയാൻ, ആ ഭർത്താവിന്റെ പ്രയാസങ്ങൾ മാറ്റാൻ കഴിയണം. അവരാണ് യഥാർത്ഥ ഉത്തമ ഭാര്യയെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി. ഇത് നേരെ തിരിച്ചാണ്. പാവം ഭർത്താവ് ഇങ്ങനെ ഇങ്ങനെ കാവും Palakkad ഇന്റെ അങ്ങാടിയിൽ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പാതിരാത്രി വരുമ്പോ എന്നിട്ട് പാവം പാവം അല്ലെ തന്നെ ഇങ്ങനെ ചേമ്പന്തണ്ട് പോലെ ആയിട്ടുണ്ടാവും, വാടിയെ തുറന്നിട്ട് അതിന് മുമ്പിൽ ചൂലും പിടിച്ചിട്ട് ഇതങ്ങോട്ട് കേൾക്കുമ്പോ പാവം ഉള്ള ജീവൻ കൂടി പോയിട്ട് ലാസ്റ്റ് വാടിയ ചേമ്പന്തണ്ട് പോലെ, അങ്ങനെ തന്നെ പറയാ, സൂര്യന്റെ ചൂടേറ്റ് വാടിയ ചേമ്പന്തണ്ട് പോലെ അതിങ്ങനെ ഇതല്ല വേണ്ടത്. അത് പറയുമ്പോ പ്രിയപ്പെട്ട ഉമ്മമാര് ഉമ്മമാര് ഭയങ്കര ഹാപ്പിയിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രയാസങ്ങൾ വരുമ്പോ ഭർത്താവിനെ അടുത്തിരുത്തി സ്നേഹത്തോടെ തലോടി നല്ല നല്ല വർത്തമാനം പറഞ്ഞ ഭർത്താവിന്റെ മനസ്സിൽ ഒരു ആനന്ദം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. അവരാണ് യഥാർത്ഥ ഭാര്യ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനത്തെ ഭാര്യമാരെന്റെ പ്രിയപ്പെട്ടവർ നിങ്ങൾ മാറണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പുറത്ത് ഉപ്പമാര് പറയണ്ട, ഉസ്താദെ പറഞ്ഞു കൊടുക്കി, അവിടെ അവിടെ ഇരിക്കുന്നുണ്ട് അപ്പുറത്തെ സാധനം പറഞ്ഞു കൊടുക്കി എന്നും വീട്ടിൽ വന്ന ഇതേ അംഗം ചൂലെടുത്തിട്ട് തന്നെ നല്ലപോലെ പറഞ്ഞു കൊടുക്കുക. അവിടെ പറയണ്ട. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. നമ്മുടെ ഭാര്യമാരെ അള്ളാഹു സാലിഹീങ്ങളാക്കി സ്വാലിഹീങ്ങളാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി തങ്ങളെ വിളിച്ചിരുത്തി, എന്താ ഉണ്ടായി നബിയെ എല്ലാം ചോദിച്ചറിഞ്ഞു. ഖദീജ ബീവിക്കറിയാം റസൂലുള്ളാഹി തങ്ങളെ പറ്റി നേരത്തെ ഖദീജ ബീവിക്കറിയാം, പ്രവാചകന്റെ എല്ലാ ലക്ഷണങ്ങളും ഉള്ള നബിയാണ് തന്റെ ഭർത്താവ് എന്ന് ഖദീജ ബീവിക്ക് നേരത്തെ അറിയാം. ഖദീജ ബീവി എല്ലാം ചോദിച്ചറിഞ്ഞ് റസൂലുള്ളാഹി തങ്ങളെ സമാധാനപ്പെടുത്തി കിടത്തി. അല്ലാഹുവിന്റെ ഹബീബ് പിന്നെ നാൽപ്പത് ദിവസത്തേക്ക് വഹി വന്നിട്ടില്ല. നാൽപ്പതാമത്തെ ദിവസം വഹിയിന്റെ കവാടമായിട്ട് ജിബ്രീൽ രണ്ടാമതും കടന്നു വന്നിട്ട് പറയുന്നു, നബിയേ യാ അയ്യുഹൽ മുദ്ദസ്സിർ. നബിയെ, നിങ്ങളെ പുതച്ച് കിടക്കേണ്ടവരല്ല, നിങ്ങളെങ്ങനെ ചടഞ്ഞു കിടക്കേണ്ടവരല്ല. എണീക്ക് നബിയേ, എണീക്ക് നബിയേ. എന്നിട്ട് ഈ സമുദായത്തിന് പ്രബോധനം ചെയ്യുക യാ റസൂലല്ലാഹ്. നരകത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്ക് നബിയേ, അള്ളാന്റെ സ്വർഗത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്ക് നബിയേ. അള്ളാന്റെ റസൂല് പ്രബോധനത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അബൂജഹലടക്കമുള്ള ഉത്ബത്തടക്കമുള്ള ശൈബത്തടക്കമുള്ള മക്കാ ഖുറൈശികളെ വിളിച്ചു വരുത്തിയിട്ട് പറയുന്നു, മക്കക്കാരെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന മുഹമ്മദുർ റസൂലുള്ളാഹ്. മക്കക്കാരെ, കല്ലുകളെ നിങ്ങൾ ആരാധിക്കാനും പാടില്ലടാ, ബിംബങ്ങൾ നിങ്ങൾ ആരാധിക്കല്ലേ, തീയിനെ ആരാധിക്കല്ലേ, മരങ്ങളെ ആരാധിക്കല്ലേ. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ് പടച്ചവരുണ്ടല്ലോ, ലോകം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ചവരുണ്ടല്ലോ, ആ പടച്ചവനെ ആരാധിക്കണേ മക്കക്കാരെ. അള്ളാഹുവിന്റെ റസൂൽ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തപ്പോ അന്നേ വരെ അൽമീൻ അൽ അമീൻ എന്ന് വിളിച്ച തെമ്മാടികളുണ്ടല്ലോ, അതേ നാവ് കൊണ്ട് മുത്തുനബി തങ്ങളെ കളിയാക്കിയില്ലേ? അള്ളാഹുവിന്റെ റസൂൽ തന്നെ ശാപവാക്ക് പറഞ്ഞില്ലേ? പരിഹാസത്തിന്റെ ക്രൂരമ്പുകൾ എയ്ത് വിട്ടില്ലേ? അള്ളാഹുവിന്റെ റസൂൽ വേദനയോടെ നൊമ്പരത്തോടെ തന്റെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. മക്കക്കാര് പലതും പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂല് വേദനയോടെ, അള്ളാഹുവേ, ആദ്യമായിട്ട് പ്രബോധനം ചെയ്തതല്ലേ, എന്നിട്ട് ഇതാണല്ലോ പ്രതികരണം പടച്ചവന്. വേദനയോടെ മുത്തുനബി തങ്ങൾ നീറുന്ന മനസ്സുമായിട്ട് തന്റെ വീട്ടിലോട്ട് റസൂലുള്ളാഹി തങ്ങൾ പോവുകയാണ്. തന്റെ വീട്ടിൽ മുത്തുനബി തങ്ങൾ ഇരിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ മക്കയുടെ മടിത്തട്ടിൽ അരങ്ങ് തകർക്കുമ്പോ ആ അന്ന് അബൂബക്കർ നാട്ടിലില്ല, മക്കയിലില്ല, പുറത്തെവിടെയോ അബൂബക്കർ പോയതാണ്. വന്നപാട് അബൂബക്കറിനോട് പറയുന്ന ആളുകൾ പറയുന്നു, അബൂബക്കർ, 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 നമ്മളൊക്കെ സ്നേഹിച്ചിരുന്ന ആരാ? നമ്മളൊക്കെ ആദരിച്ചിരുന്ന മുഹമ്മദ്, നമ്മളൊക്കെ മുഹമ്മദ് ഉണ്ടല്ലോ അബൂബക്കർ, അവർക്കും അബൂബക്കർ ആരാധിച്ചവരും.